ശങ്കരാചാര്യർ അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട് ഈ ജീവിതം എന്ന് പറഞ്ഞാൽ ഹ്രസ്വാണ് ഒരു കാറ്റടിച്ച തീരുന്ന കാര്യമുള്ളൂ അതുകൊണ്ട് നമ്മൾ നമ്മൾ അധികം ഭയപ്പെട്ടിട്ട് കാര്യമൊന്നുമില്ല എല്ലാവരും മരിക്കേണ്ടത് തന്നെയാണ് ചിലപ്പോ വണ്ടി ഇടിച്ച് മരിക്കും അല്ലെങ്കിൽ ദൗർഭാഗ്യം വന്ന ആളുകൾ ഒരു നാഷണൽ പെർമിറ്റ് ലോറി കഴിഞ്ഞാൽ മരിക്കും പലതരത്തിൽ മരിക്കും അപ്പൊ അതുകൊണ്ട് മരണം എന്ന് പറയുന്നത് ഗീത പറയുന്ന പോലെ ജാതീ ധ്രുവ മൃത്യു ജനിച്ചോ മരണം ഉറപ്പാണ് അങ്ങനെയാണെങ്കിൽ ആ മരണം ധർമ്മത്തിന് വേണ്ടിയായി കൂടെ എന്നുള്ളതാണ് ശങ്കരാചാര്യർ നമ്മുടെ മുമ്പാകെ വെക്കുന്ന ഏറ്റവും വലിയ ചോദ്യവും പാഠവും ധർമ്മത്തെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഉറപ്പായ മരണം അനന്തരജാത തലമുറ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ജീവിതം സമ്പൂർണമായും സംസ്കൃതിക്ക് വേണ്ടി സമർപ്പിച്ച പൂർവികന്മാരുടെ പാതയെ പിന്തുടർന്നുകൊണ്ട് നമുക്ക് ധർമ്മത്തെ സംരക്ഷിക്കാൻ നമ്മൾ ആരെയും ഉപദ്രവിക്കുന്നില്ല നമ്മൾ ആരെയും ഇല്ലാതാക്കുന്നില്ല പക്ഷെ നമ്മുടെ ധർമ്മത്തിനു വേണ്ടി വീറോടെ ധീരതയോടെ ധൈര്യത്തോടെ ഉറച്ചു നിൽക്കുക തന്നെ ചെയ്യുമെന്ന് കാശ്മീരത്തിൽ എന്താ പറ്റിയത് അവിടുത്തെ പണ്ഡിറ്റ് ഉറച്ചു നിന്നില്ല അവരെ ഭീഷണിപ്പെടുത്തുമ്പോൾ ഓടി ഡൽഹിയിലേക്കൊക്കെ വന്നു ഓടി ജമ്മുവിലേക്ക് പോയി സിംലയിലേക്ക് പോയി അങ്ങനെ ലക്ഷക്കണക്കിന് ആളുകൾ ഓടി അവരെ അവിടെയെല്ലാം അവരുടെ വീട് വിട്ടോടി അവരുടെ അതിത്തോട്ടം വിട്ടോടി അവരുടെ സർവതും വിട്ടോടി അവരെ ഡൽഹിയിലേക്ക് പോയി ഡൽഹിയിൽ നിന്ന് എങ്ങോട്ടോടുന്നു നമ്മൾ ഓടി ഓടി എവിടേക്ക് പോകും നമുക്ക് ഓടാൻ ലോകത്തോടാൻ നമുക്കൊറ്റ ഉള്ളൂ അത് നമ്മുടെ പൂർവികൾ മരിച്ചു മുന്നണിഞ്ഞു കിടക്കുന്ന നമ്മുടെ ഈ ഭാരതഭൂമി നമുക്ക് ഓടാനുള്ളത് ബാക്കിയുള്ളവർക്ക് ഓടാൻ ഒരുപാട് സ്ഥലങ്ങളുണ്ട് നമുക്കില്ല നമുക്ക് ഈ മണ്ണയാണോ അതുകൊണ്ട് ജീവിക്കുന്നെങ്കിൽ ഇവിടെ മരിക്കുന്നെങ്കിൽ ഇവിടെ ഒന്ന് ഊന്നി തുടങ്ങിയാൽ ഓരോ ഭീകരന്മാർക്കും നമ്മളെ തോൽപ്പിക്കാൻ സാധ്യമല്ല അതാണ് നമ്മുടെ ഈ മഹത്തായ ഈ സമ്മേളനത്തിൽ നമ്മളെടുക്കേണ്ടുന്ന ധീരമായ തീരുമാനം എങ്കിൽ മാത്രമേ നമുക്ക് ഈ ഭാരതം എന്ന പേരിനെ ഈ ധർമ്മഭൂമിയെ മോക്ഷഭൂമിയെ കർമ്മഭൂമിയെ നമുക്കിവിടെ നിലർത്താൻ സാധിക്കുകയുള്ളൂ